ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു one and same certificate എന്താണ്, അതെങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ SSLC അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ആധാർ, ഇതിലേതെങ്കിലും അഡ്രസ്സോ അല്ലെങ്കിൽ പേരിലോ എന്തെങ്കിലും ചേഞ്ച് കാണും അല്ലേ, വ്യത്യാസം കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനിയിപ്പോൾ ആധാർ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് പോയിട്ട് ശരിയാക്കാനുള്ള പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ one and same certificate എന്ന് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ one and same certificate ചെയ്യുന്നത് ഇത് നമുക്ക് 2-3 സൈസിലുണ്ട് കേട്ടോ. ഒന്ന് അക്ഷയ വഴി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിൽ നിന്നും കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് സ്വയം പ്രിൻ്റ് എടുത്തിട്ട് അതിൽ നമ്മൾ ഫിൽ ചെയ്താൽ മതി. അപ്പം നമുക്ക് പണ്ട് LDCയിലൊക്കെ പെട്ടവർക്ക് ഇതുപോലൊരു PDF കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കയ്യിലില്ല. പക്ഷേ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ആ പ്രിൻ്റ് ഔട്ട് ഇതാണ് കേട്ടോ പ്രിൻ്റ്. ഇത് വന്നിട്ട് നമ്മൾ അഥവാ നിങ്ങൾ ഡാഷ് എന്നയാൾ, അഥവാ നമ്മൾ ഇപ്പം ഞാൻ സാബിറ എന്നയാൾ സമർപ്പിക്കുന്ന സത്യപ്രസ്താവന, എൻ്റെ ജില്ല, അതുപോലെ എൻ്റെ താലൂക്ക്, എൻ്റെ വില്ലേജ്, എൻ്റെ പഞ്ചായത്ത്, പിന്നെ ഞാൻ താമസിക്കുന്ന വാർഡ് നമ്പർ, ഇങ്ങനെ ഇതെല്ലാം ഫിൽ ചെയ്തിട്ട് ലാസ്റ്റ് കണ്ടോ ഗസറ്റഡ് ഓഫീസറിൻ്റെ സൈനും പേരും എഴുതിയാൽ ഇതൊരു one and same certificate ആണ്. അല്ലെങ്കിൽ നമ്മുടെ ഇത് വില്ലേജ് ഓഫീസറിൽ നിന്നും വാങ്ങാവുന്നതാണ്. അല്ലെങ്കിലോ നമുക്ക് അക്ഷയ വഴിയും അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് അധികം ജനറൽ കാറ്റഗറിക്കാർക്ക് ചോദിക്കുന്ന ഒരു ഇതല്ല ഇത്. അഥവാ സംവരണ വിഭാഗക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ചോദിക്കും അവർ. എന്ന് പറഞ്ഞാൽ അവർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർ, അവർക്കാണ് ഈ NCLും അതുപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും EWS സർട്ടിഫിക്കറ്റെല്ലാം അതുള്ളവരുടെയാണ് പ്രൊഫൈൽ കറക്റ്റായിട്ട് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ, അച്ഛൻ്റെ പേരും അമ്മൻ്റെ പേരും നമ്മുടെ പേരും എല്ലാം നോക്കുന്നത് ഈ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന NCL, അതുപോലെ EWS certificate, അതുപോലെ കമ്മ്യൂണിറ്റി certificate, ഇവർക്കെല്ലാമാണ് ഇത് കറക്റ്റായിട്ട് ഉണ്ടോ എല്ലാം നോക്കുന്നത്. അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ certificate വേണ്ടതും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കൂടി one and same certificate വേണ്ടത് ഇവർക്കാണ്. ഇത് നമ്മുടെ പ്രൊഫൈലിൽ എവിടെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. കേരള PSC തുളസി അടിച്ചാൽ നമ്മുടെ പ്രൊഫൈൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ my profile കണ്ടോ, ഞാൻ മാർക്ക് ചെയ്തത്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ട് വരിക. ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതാണ് ജനറൽ certificate എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതിലാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് 100 KB താഴെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ ഇതുപോലെ എഴുതി നമ്മുടെ ഗസറ്റഡ് ഓഫീസറിൻ്റെ നിന്ന് നമുക്ക് സൈന് വാങ്ങണം. നമ്മുടെ കൈപ്പട ഇതെല്ലാം എഴുതിയിട്ട് ഗസറ്റഡ് ഓഫീസറിൻ്റെ സൈനും പേരും എഴുതിയെടുത്താൽ ഇതൊരു One and same certificate ആയിട്ടോ. ഇത് പിന്നെ വില്ലേജ് ഓഫീസറിൽ നിന്നും വാങ്ങാവുന്നതാണ്, അക്ഷയ മുഖാന്തരവും വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതിപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് എനിക്ക് അറിഞ്ഞതാണ്. വെരിഫിക്കേഷന് പോയപ്പോൾ ഇതുപോലെ എനിക്ക് ആധാറിലും SSLCയിലും രണ്ട് അഡ്രസ്സാണ്, അതുപോലെ പേര് മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഇതുപോലെ one and same certificate വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരാഴ്ച എന്തോ, ഒരാഴ്ചയും കൂടി ഇല്ല, 2-3 ദിവസത്തെ ഒരു ടൈമാണ് കൊടുത്തിരിക്കുന്നത് അവർക്ക് രണ്ടാം തവണ വെരിഫിക്കേഷന് വരാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.